അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
പാപികളുടെ ആലംബവും പീഡിതരുടെ ആശ്വാസവുമായ കർത്താവെ, അലസതയിൽ നിന്ന് ഞങ്ങളെ ഉണർത്തുകയും ശ്രദ്ധാപൂർവം അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ, അങ്ങേ തിരുനാമം ഭൂമിയിൽ എത്ര മഹനീയമാകുന്നു! ആകാശത്തിൽ അങ്ങുന്ന് പ്രകീർത്തിക്കപ്പെടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, അങ്ങേ തിരുനാമം ഭൂമിയിൽ എത്ര മഹനീയമാകുന്നു! ആകാശത്തിൽ അങ്ങുന്ന് പ്രകീർത്തിക്കപ്പെടുന്നു.
ശിശുക്കളുടെയും ബാലകരുടെയും അധരങ്ങൾ അങ്ങേ കീർത്തനം കൊണ്ട് നിറഞ്ഞു. പ്രതികാരം ചെയ്യുന്നവർ പരാജയപ്പെടും.
ആകാശവും ചന്ദ്രതാരങ്ങളും അവർ കണ്ടു, അവയെല്ലാം അവിടുത്തെ സൃഷ്ടിയാകുന്നു.
അങ്ങുന്ന മനുഷ്യനെ ഓർക്കുവാനോ അവനെ സന്ദർശിക്കുവാനോ അവനെന്ത് യോഗ്യതയുണ്ട്?
മാലാഖയിൽ നിന്ന് വലിയ ഭേദമില്ലാതെ അവനെ അങ്ങുന്ന് സൃഷ്ടിച്ചു.
മഹിമയും ബഹുമാനവും കൊണ്ട് അങ്ങുന്നവനെ അലങ്കരിച്ചു.
അങ്ങേ സകല സൃഷ്ടികളുടെയും മേൽ അവന് അധികാരം കൊടുത്തു.
ആടുമാടുകളെയും കാട്ടുമൃഗങ്ങളെയും അവന് കീഴ്പ്പെടുത്തി.
ആകാശത്തിലെ പറവകളെയും ആഴിയിലെ മത്സ്യങ്ങളെയും അവന്റെ ആധിപത്യത്തിലാക്കി.
കർത്താവേ, അങ്ങേ തിരുനാമം ഭൂമിയിൽ എത്ര മഹനീയമാകുന്നു.
കർത്താവേ, സർവാത്മനാ ഞാൻ അങ്ങയെ സ്തുതിക്കും, അങ്ങേ അത്ഭുതകൃത്യങ്ങൾ പ്രകീർത്തിക്കും.
ഞാൻ അങ്ങയിൽ സന്തോഷിച്ചാനന്ദിക്കും. ഉന്നതനായ കർത്താവേ, ഞാൻ അങ്ങേ നാമത്തെ സ്തുതിക്കും.
എന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടുമ്പോൾ അങ്ങേ സന്നിധിയിൽ മറിഞ്ഞു വീഴട്ടെ.
എനിക്ക് വേണ്ടി പ്രതികാരവും വിധിയും അങ്ങ് തന്നെ നിർവഹിച്ചുവല്ലോ.
നീതിമാനായ വിധികർത്താവേ, അങ്ങുന്ന് സിംഹാസനത്തിലിരിക്കുന്നു.
വിജാതീയരെ അങ്ങ് ശാസിക്കുകയും ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും ചെയ്തു.
അവരുടെ പേരുകളെല്ലാം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു.
എന്റെ ശത്രുക്കൾ നിത്യമായി നശിച്ചു. അവരുടെ പട്ടണങ്ങളെ അങ്ങ് നശിപ്പിച്ചു. അവയുടെ ഓർമ്മ പോലും മാഞ്ഞുപോയി.
കർത്താവെന്നും നിലനിൽക്കുന്നു. അവിടുത്തെ സിംഹാസനം ന്യായവിധിക്കായി സജ്ജമായിരിക്കുന്നു.
ലോകത്തെ തന്റെ നീതി കൊണ്ടും വിജാതീയരെ തന്റെ സത്യം കൊണ്ടും അവിടുന്ന് വിധിക്കും.
കർത്താവ് പാവപ്പെട്ടവരുടെ കോട്ടയാകുന്നു. ഞെരുക്കത്തിന്റെ കാലത്ത് അവിടുന്ന് അവരെ പരിപാലിക്കും.
അങ്ങയെ അറിയുന്നവരെല്ലാം അങ്ങിൽ ശരണപ്പെടുന്നവരാകും.
അങ്ങയെ അന്വേഷിക്കുന്നവരാരും ഉപേക്ഷിക്കപ്പെടുകയില്ലല്ലോ.
സെഹിയോനിൽ വാഴുന്ന കർത്താവിനെ സ്തോത്രം പാടി പുകഴ്ത്തുവിൻ.
അവിടുത്തെ അത്ഭുത പ്രവർത്തികളെല്ലാം വിജാതീയരെ അറിയിക്കുവിൻ.
രക്തത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ അനുസ്മരിച്ചു.
പാവപ്പെട്ടവരുടെ നിലവിളികൾ അവിടുന്ന് വിസ്മരിച്ചില്ല.
കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. വൈരികൾ എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
മരണത്തിന്റെ പടിവാതിലിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിക്കണമേ.
സെഹിയോന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങേ അത്ഭുതകൃത്യങ്ങൾ വിവരിക്കും.
അങ്ങേ സഹായങ്ങൾ ഓർത്തുകൊണ്ട് ഞാൻ സന്തോഷിക്കുകയും ചെയ്യും.
വിജാതിയർ കുഴിച്ച കുഴികളിൽ അവർ തന്നെ വഴുതി വീഴുന്നു.
അവർ ഒളിച്ചു വെച്ച കെണിയിൽ അവരുടെ കാലുകൾ കുടുങ്ങി.
കർത്താവിന്റെ നീതിവിധികൾ അവിടുന്ന് തന്നെ പ്രഖ്യാപനം ചെയ്യുന്നു.
ദുഷ്ടന്മാരുടെ കെണികളിൽ അവർ തന്നെ കുടുങ്ങിപ്പോകും.
പാപികളും ദൈവത്തെ മറന്നവരും പാതാളത്തിൽ നിപതിക്കട്ടെ.
ദരിദ്രൻ നിത്യമായി വിസ്മരിക്കപ്പെടുകയില്ല, എളിയവന്റെ പ്രതീക്ഷ വ്യർത്ഥമാവുകയില്ല.
കർത്താവേ, അങ്ങ് എഴുന്നേൽക്കുക, മനുഷ്യൻ പ്രബലപ്പെടാതിരിക്കട്ടെ.
വിജാതിയർ അങ്ങേ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ, അവരെ അങ്ങ് ഭയപ്പെടുത്തണമേ.
തങ്ങൾ കേവലം മനുഷ്യരാണെന്ന് അപ്പോൾ അവർക്ക് ബോധ്യമാകും.
കർത്താവേ, അങ്ങ് എന്തുകൊണ്ട് ദൂരെ നിൽക്കുന്നു? എന്റെ കഷ്ടപ്പാടിന്റെ കാലങ്ങളിൽ എന്തുകൊണ്ട് അങ്ങ് പ്രത്യക്ഷനാകുന്നില്ല?
ദുഷ്ടന്റെ അഹങ്കാരം നിമിത്തം പാവപ്പെട്ടവൻ പീഡിതനാകുന്നു. അവൻ തന്നെ അവന്റെ കെണിയിൽ വീഴട്ടെ.
ദുഷ്ടൻ തന്റെ ദുരാശകളെ കുറിച്ച് പ്രശംസിക്കുന്നു. ദുരാഗ്രഹി ദൈവത്തെ ദുഷിച്ചുകൊണ്ട് കർത്താവിനെ അവഹേളിക്കുന്നു.
ദുഷ്ടൻ അഹങ്കാരത്താൽ സ്വയം മറക്കുന്നു. അവന്റെ ചിന്തകളിൽ ദൈവത്തിന് സ്ഥാനമില്ല.
അവൻ ആശങ്കയില്ലാതെ ജീവിക്കുന്നു. അങ്ങേ വിധിയെ കുറിച്ച് അവന് ചിന്തയില്ല.
ശത്രുക്കളെ അവൻ പുച്ഛിച്ചു, താനൊരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഹൃദയത്തിൽ അവൻ പറഞ്ഞു.
അവന്റെ മനസ്സിൽ തിന്മയും അധരങ്ങളിൽ ശാപവും തിങ്ങി നിൽക്കുന്നു.
വഞ്ചനയും കാപട്യവും ദ്രോഹവും അവന്റെ നാവിൽ പതിയിരിക്കുന്നു.
അവൻ കുറുങ്കാട്ടിൽ ഒളിച്ചിരുന്ന് നീതിമാനെ വധിക്കുന്നു.
അവന്റെ ദൃഷ്ടി അഗതികളുടെ മേൽ പതിഞ്ഞു. പാവപ്പെട്ടവനെ വലയിട്ട് പിടിക്കുവാൻ അവൻ ഒളിച്ചിരുന്നു.
അവൻ പരാജിതനായി വീഴുകയും നിസ്സഹായനായി തീരുകയും ചെയ്യും.
ദൈവം അത് മറന്നുപോയെന്ന് അവൻ സ്വയം സമാധാനിച്ചു.
അവിടുന്ന് മുഖം മറച്ചിരിക്കുന്നുവെന്നും ഇനിയൊരിക്കലും കാണുകയില്ലെന്നും ഹൃദയത്തിൽ അവൻ വിചാരിച്ചു.
ദൈവമായ കർത്താവേ, അങ്ങ് എഴുന്നേറ്റ് കരമുയർത്തണമേ, അഗതികളെ മറന്നു കളയരുതേ.
ദൈവം പ്രതികാരം ചെയ്യുകയില്ലെന്ന് കരുതാൻ ദുഷ്ടന് കഴിഞ്ഞതെങ്ങനെ? എന്തുകൊണ്ട് അവൻ അവിടുത്തെ ധിക്കരിച്ചു?
അധ്വാനവും ക്ലേശങ്ങളും അങ്ങ് കാണുന്നുണ്ടല്ലോ.
അങ്ങേക്ക് അവ സമർപ്പിക്കപ്പെടുവാൻ അങ്ങുന്ന് കാത്തിരിക്കുന്നു.
അഗതി അങ്ങേക്ക് സ്വയം അർപ്പിക്കുന്നു. അനാഥരുടെ ആശ്രയം അങ്ങ് തന്നെയാണല്ലോ.
പാപിയുടെയും ദുഷ്ടന്റെയും ശക്തിയെ അങ്ങുന്ന് തകർത്തു കളയണമേ.
അവന്റെ ദുഷ്ടത അവസാനിക്കുന്നതുവരെ അവനെ ശിക്ഷിക്കണമേ.
കർത്താവ് നിത്യം രാജാവാകുന്നു. അവിടുത്തെ രാജ്യത്ത് നിന്ന് വിജാതിയർ പിഴുതെറിയപ്പെടും.
സാധുക്കളുടെ പ്രാർത്ഥനകൾ അങ്ങ് ചെവിക്കൊള്ളുന്നു.
അവരുടെ ഹൃദയങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു.
അനാഥരുടെയും
പീഡിതരുടെയും അവകാശം അങ്ങ് തന്നെ സംരക്ഷിക്കണമേ. അവരുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യണമേ.
അവരെ ഇനിയൊരിക്കലും മനുഷ്യർ ഭയപ്പെടുത്താതിരിക്കട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും.
ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിലങ്ങ് സംപ്രീതനാവുകയും ചെയ്യണമേ. അനന്തമായ അങ്ങേ അനുഗ്രഹത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. നയിച്ചുകൊണ്ട് ദൈവം നന്മ ചെയ്തിരിക്കുന്നു. സദയം പറുദീസാ തന്നിൽ പുനരധിവാസം നരനേകാൻ ദൈവം വിരവൊടു തിരുമനസായി തെറ്റുകളൊക്കെ മറന്നിടുവാൻ രമ്യത തൻ കരമേകിടുവാൻ അനുരഞ്ജന വചസരുളിടുവാൻ ദൂതൻ പാരിലണഞ്ഞപ്പോൾ മാനവനൊരു നൽ പ്രതിനിധിയായി കന്യകയൊരുവൾ സ്വീകൃതയായി അവിടുയിർ കൊണ്ടൊരുടമ്പടിയാൽ ശരണം വീണ്ടും തളിരിട്ടു. ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് ശ്രവിക്കുവിൻ. മറിയം ദൈവത്തിനാഥേ കാത്തരുളുന്ന പൂവനിയെ മാർയൗസേപ്പ മാലാഖ അറിവിൻ കനികൾ നൽകിയിടും തരുവില്ലവിട പൂന്തോപ്പിൽ എത്തുകയില്ലവിടൊരു നാളും. സർപ്പം നരനോട് പൊരുതിടുവാൻ മൃതിയെ മർത്യനു നൽകിയൊരാ ഹാവായില്ല തോട്ടത്തിൽ ജീവൻ പകരും തരുമാത്രം വളരുന്നു മലർവാടിയതിൽ.
അവളുടെ
ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു. കാന്തൻ നിജശിരസെന്നറിയും നാരീരത്നം ഭർത്താവിൻ സേവനമൻപൊടു ചെയ്യുകിലും പരിപാവനമാം വസ്തുക്കൾ നിറയും പെട്ടക സവിധത്തിൽ പരികർമ്മങ്ങൾ വിരവോടെ ചെയ്യും ആചാര്യനു തുല്യം. ദൈവകുമാരനെ അൻപോടെ തിരുവുദരത്തിൽ വഹിച്ചവളാം മറിയത്തെ തൻ വല്ലഭനാം യൗസേപ്പനിശം സേവിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
എന്നും സുവിദിതരായി തീർന്നു ജനനികളിരുവർ ലോകത്തിൽ. വിപരീതാത്മക കർമ്മത്താൽ ഏദനിൽ ഒരു നാൾ ദൈവത്തിൻ കൽപ്പന ഹാവാ ലംഘിച്ചു. മാനവനതിനാൽ നാശത്തിൻ ചുഴിയിൽ വീണഴലാർന്നെങ്കിൽ അത്യുന്നതനാം ദൈവത്തിൻ സുതനിഹ ജന്മം നൽകുകയാൽ മറിയം മാനവ വംശത്തിൻ സഹരക്ഷകയായി തീർന്നല്ലോ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ. കരുണക്കടലാം കർത്താവേ, സുതരെ കാത്തരുളിയിടണമേ. ചൂഷകരിൽ നിന്നെന്നാളും സത്യം ഞങ്ങൾക്കായുധവും കോട്ടയുമായി തീരട്ടെ. നിൻ സ്തുതി ഞങ്ങൾ പാടട്ടെ. കന്യാംബികതൻ പ്രാർത്ഥനയാൽ ശാന്തി വിതയ്ക്കുക നാഥാ നീ കലുഷിതമാമീ ലോകത്തിൽ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നും അകറ്റണമേ. ഒരുമയോടമ്മയെ വാഴ്ത്തിടുവാൻ. ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും സാക്ഷികളും പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾക്കായി. അവരൊത്തേക സ്വരത്തിൽ നിൻ സ്തുതിഗീതങ്ങൾ പാടിടുവാൻ. ഭാരതഭൂവിൻ ശ്ലീഹായാം മാർത്തോമായേ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥൻ തൻ വയലിൽ പണി ചെയ്ത വികല സമ്മാനം നേടിയ ഭാഗ്യമി എന്നവളെ നിൻ പ്രാർത്ഥന തൻ തുണ നിതരാ ഭവനമിതിൽ നിൻ വത്സലരിൽ നിലനിൽക്കാനിടയാകട്ടെ. നിന്തിരുമേയുൾക്കൊണ്ടവരെ മൃതരാം നരരുടെ പാപങ്ങൾ ഓർക്കരുതേ നീ ഒരു നാളും. വിധിനാളിൽ നിൻ കൃപയവരെ രക്ഷിച്ചൻപോടെതിരേൽപ്പിൽ നിരചേരാനിടയാക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
അന്ധകാരത്തിൽ ചരിച്ചിരുന്ന ജനം വലിയൊരു പ്രകാശം ദർശിച്ചു.
അന്ധകാരത്തിൽ ചരിച്ചിരുന്ന ജനം വലിയൊരു പ്രകാശം ദർശിച്ചു. അഗാധമായ ഇരുട്ടിൽ പാർത്തിരുന്നവർക്ക് വെളിച്ചമുദിച്ചു. അവിടുന്ന് അവരെ വർദ്ധിപ്പിക്കുകയും അവരുടെ സന്തോഷത്തെ വളർത്തുകയും ചെയ്തു. വിളവുകാലം പോലെയും കവർച്ച വസ്തുക്കൾ പങ്കിടുന്നത് പോലെയും അവർ അങ്ങേ സന്നിധിയിൽ ആഹ്ലാദിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾക്കായി ഒരു ശിശു പിറന്നിരിക്കുന്നു, നമുക്കൊരു പുത്രനെ ലഭിച്ചിരിക്കുന്നു. ഭരണം അദ്ദേഹത്തിന്റെ തോളിലായിരിക്കും. വിസ്മയാവഹനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാന രാജാവ് എന്നെല്ലാമായിരിക്കും അദ്ദേഹത്തിന്റെ നാമം. അദ്ദേഹത്തിന്റെ ഭരണത്തിനും സമാധാനത്തിനും അതിര് ഉണ്ടാവുകയില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധൻ തൻ പരമസുതൻ പാരിൽ വന്നു പിറന്നപ്പോൾ പരലോകത്തിൽ ദൂതന്മാർ പരിചൊടു പാടി കളഗാനം. മണ്ണിൻ രക്ഷയ്ക്കാഗതനാം കർത്താവിൻ പദയുഗതാരിൽ വിനയാന്വിതരായി മാനവരും തിരുമുൽ കാഴ്ചകൾ അർപ്പിച്ചു. ഏകത്വത്തിലമേയൻ തൻ ത്രിത്വം നിഭൃതമടങ്ങുമ്പോൾ മർത്യാമർത്യ സ്വഭാവങ്ങൾ മിശിഹായിൽ നിലകൊള്ളുന്നു. നിത്യനദൃശ്യൻ ദൈവത്തിൻ പുത്രൻ സ്വയമീ ലോകത്തിൽ മർത്യശരീരം പൂണ്ടതിനാൽ വാനവരവനെ ദർശിച്ചു. നാഥനെ വാഴ്ത്തി വണങ്ങാതെ മനസ്സിൻ ദാഹമടങ്ങില്ല. ദൈവമഹത്വം പാടാതെ നാവിനു തൃപ്തി ലഭിക്കില്ല. പരമൊരു ശക്തി മനസ്സൊപ്പം ഒരു കർത്തൃത്വവും ഉൾക്കൊള്ളും. താതനും ആത്മജനും നിത്യം റൂഹായ്ക്കും സ്തുതി പാടുന്നേ.
സഹോദരരെ, പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്കാരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാരണം വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേതു കൽപ്പനയും ഈ ഒറ്റ വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്നേഹം അയൽക്കാരന് ഒരു തിന്മയും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിയമത്തിന്റെ പൂർത്തീകരണം സ്നേഹമാണ്. ഈ സമയം തിരിച്ചറിയുക. നിങ്ങൾ നിദ്രയിൽ നിന്ന് ഉണരേണ്ട മണിക്കൂറാണിത്. കാരണം ഇപ്പോൾ നമ്മുടെ രക്ഷ നാം വിശ്വാസം സ്വീകരിച്ച സമയത്തേക്കാൾ സമീപസ്ഥമാണ്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലെന്ന പോലെ നമുക്ക് മാന്യമായി വ്യാപരിക്കാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹത്തിലോ അസൂയയിലോ മുഴുകരുത്. പ്രത്യുത കർത്താവായ ഈശോ മിശിഹായെ ധരിക്കുവിൻ. ദുർമോഹങ്ങൾ ഉണ്ടാകത്തക്ക വിധം ശരീരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുവിൻ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും തീക്ഷ്ണതയോടും ഉത്സാഹത്തോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
രക്ഷയുടെ കാലം സമാഗതമായിരിക്കുകയാൽ ഉറക്കത്തിൽ നിന്നുണർന്ന് ദൈവത്തിലെ നല്ല വീട്ടുകാര്യസ്ഥന്മാരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഉത്തേജനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നിന്റെ ജനനം വഴി ദൈവത്തെ ആബാ എന്ന് വിളിക്കാൻ ഉതകുന്ന പുത്രസ്വീകാര്യം ഞങ്ങൾക്ക് കിട്ടിയിരിക്കയാൽ ദൈവമക്കൾക്ക് അനുയോജ്യമാവണ്ണം ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അബ്രാഹം വഴി എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടുമെന്ന വാഗ്ദാനം നീ വഴി പൂർത്തിയായിരിക്കുകയാൽ നിന്റെ സുവിശേഷ പ്രകാശം ഞങ്ങളിൽ കൂടുതലായി ചൊരിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന് പ്രത്യാശയും ദൈവസാന്നിധ്യവും നൽകിയ കർത്താവേ, നിന്നിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിന്റെ പക്കൽ നിന്ന് ലോകത്തിൽ പ്രത്യക്ഷമായ ജീവനെ യഥായോഗ്യം പ്രാപിക്കുന്നതിനായി ഞങ്ങളിലുള്ള പഴയ മനുഷ്യനെ നീക്കി പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ഗീവർഗീസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ മേലധ്യക്ഷൻ പിതാവുമായ മാർ യൗസേപ്പ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും എല്ലാ വൈദിക മേലധ്യക്ഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വ നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് നിന്റെ വലതു ഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങേ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.